വന്ന് ഇത്രയും ആൾക്കാർക്ക് ഓരോ തൈ വെച്ച് കൊടുത്ത് ഓരോ വീട്ടിലും ഇപ്പം തന്നെ ഒരു 12,000 മരങ്ങൾ വരും. ഒരു നല്ലൊരു പ്രാക്ടീസായിട്ട് ഇനി എല്ലാവരും തുടരണമെന്നാണ് ആഗ്രഹം.
സമ്മാനങ്ങൾ കിട്ടാറുണ്ടോ കല്യാണത്തിന് പോകുമ്പോൾ? സമ്മാനം ഇതുപോലെ
ആദ്യമായിട്ടാണ്.
സന്തോഷമുള്ള കാര്യമാണ് ഇതൊക്കെ. കാര്യം വെച്ചാൽ അവരെ പറ്റി ഓർക്കാം നമുക്ക്, മനസ്സിലായില്ലേ?
ഒരു പുസ്തകവും ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നത് എന്ത് തോന്നുന്നു?
നല്ല ഇതായിട്ട് തോന്നുന്നുണ്ട്, നല്ല ഇതായിട്ട് തോന്നുന്നുണ്ട്.
കിട്ടി കാണില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ഈ മറക്കില്ലല്ലോ എന്താ?
മറക്കില്ല, മറക്കില്ല, മറക്കില്ല.
അതുകൊണ്ടാണ് തൈകൾ, വൃക്ഷത്തൈകൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ ചില ആൾക്കാർക്ക് വെക്കാൻ സൗകര്യമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് വായിക്കാൻ പുസ്തകവും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വിവാഹത്തിന് വധൂവരന്മാർക്കാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ സമ്മാനങ്ങൾ നൽകുന്നത്. എന്നാൽ ഇവിടെ ഒരു ദമ്പതികൾ അവരുടെ വിവാഹ ദിനത്തിൽ തങ്ങളെ ആശീർവദിക്കാൻ എത്തിയവർക്ക് സമ്മാനങ്ങൾ നൽകുകയാണ്. കഴിഞ്ഞാലും ഈ സമ്മാനങ്ങൾ നശിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വൃക്ഷത്തൈകളും പുസ്തകവുമാണ് ഈ ദിവസം ഇവർ സമ്മാനമായി നൽകുന്നത്.
വിവാഹത്തിനെത്തിയ അതിഥികൾക്കിത് വേറിട്ട അനുഭവമായിരുന്നു. പലരിലും അത്ഭുതവും അമ്പരപ്പും സന്തോഷവുമാണ് ഉണ്ടായത്. കൊല്ലം തേവലക്കര കോയിക്കൽ വീട്ടിൽ ആറ്റിങ്ങൽ അവനവഞ്ചേരി നെസ്റ്റിൽ നിസാർ ഷായുടെയും ആശാ നിസാറിന്റെയും മകൾ ഡോക്ടർ ആഷ്നിയും ആലപ്പുഴ ഇയോ ആഞ്ചലിക്കൽ ചർച്ച് റോഡ് റോഷ്നാരയിൽ ഡോക്ടർ നാസറിന്റെയും സ്റ്റെമിസിസ് ലിസ ഇസാക്കിന്റെയും മകൻ ഡോക്ടർ സിയാദും തമ്മിലുള്ള വിവാഹമാണ് മെയ് 26-ന് കഴക്കൂട്ടം അൾസാജ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നത്. ഈ വിവാഹ സൽക്കാരത്തിലാണ് അതിഥികൾക്ക് വൃക്ഷത്തൈകളും പുസ്തകങ്ങളും നൽകിക്കൊണ്ട് ഈ ദമ്പതികളും കുടുംബവും മാതൃകയായത്.
അതൊരു നല്ല ഒരു എക്സാമ്പിളായിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് ഇത്രയും ആൾക്കാർക്ക് ഓരോ തൈ വെച്ച് കൊടുത്ത് ഓരോ വീട്ടിലും ഇപ്പം തന്നെ ഒരു 12,000 മരങ്ങൾ വരും. ഒരു നല്ലൊരു പ്രാക്ടീസായിട്ട് ഇനി എല്ലാവരും തുടരണമെന്നാണ് ആഗ്രഹം.
എന്ത് തോന്നുന്നു?
സന്തോഷം, ഇതിന് ഭാഗമായതിന് സന്തോഷം.
ഇങ്ങനെ ഒരു ആശയം തോന്നാനുള്ള കാരണം?
അല്ല, നമ്മൾ ആൾക്കാർ പല സ്ഥലത്തു നിന്നും ദൂര സ്ഥലത്തു നിന്നും ആൾക്കാർ വന്നതാണ്. അപ്പം വരുമ്പോൾ ആൾക്കാർക്ക് നമ്മുടെ ഒരു ഇതായിട്ടൊരു സമ്മാനം കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള ആലോചിച്ചപ്പോഴും ഫസ്റ്റ് മനസ്സിൽ വന്നത് നമുക്ക് ലോങ് ടേം എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, നേച്ചറിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് അതുകൊണ്ടാണ് തൈകൾ, വൃക്ഷത്തൈകൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ ചില ആൾക്കാർക്ക് വെക്കാൻ സൗകര്യമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് വായിക്കാൻ പുസ്തകവും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ പുസ്തകവും നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
സന്തോഷമാണോ?
സന്തോഷം, വളരെ വളരെ സന്തോഷം.
സാധാരണ നമ്മൾ പല ഗിഫ്റ്റുകളും കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്, ഇപ്പൊ പുസ്തകം കൂടി കൊടുക്കുകയാണ്.
അത് റീഡിങ് ഹാബിറ്റ് വളർത്തട്ടെ. പിന്നെ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടല്ലോ, പാഷൻ ഉള്ളവരുണ്ട്, വായിക്കട്ടെ. പ്ലസ് തടികൾ, ചെടികൾ എക്കോ പ്രാക്ടീസ് അല്ലേ? അതൊക്കെ പൂത്ത് കായ്ക്കട്ടുമ്പോൾ മക്കളെ ഓർക്കട്ടെ എല്ലാവരും.
ഡോക്ടർ ആഷിനിയുടെയും ഡോക്ടർ സിയാദിന്റെയും നിക്കാഹ് കർമ്മത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും, മുഴുവൻ അതിഥികൾക്കും വിവിധ തരത്തിലുള്ള വിദേശ ഇനം വൃക്ഷത്തൈകളാണ്, ഫലവൃക്ഷത്തൈകളാണ് ഇന്നിവിടെ 2000 പേർക്ക് വിതരണം ചെയ്തത്. ആരോഗ്യമുള്ള കാലത്ത് തൈകൾ വെക്കണം, തുടർന്നുള്ള ജീവിതം ആനന്ദമാക്കണം എന്ന നിർദ്ദേശത്തോടെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഏതൊക്കെ ഇനങ്ങളാണെന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ?
Thailand red, Vietnam super early, Padi mango, Kottukkonam mango, mangosteen, അങ്ങനെ വിവിധ ഇനം തൈകളാണ്, വിദേശ ഇനം തൈകളാണ് ഇന്ന് ഇവിടെ എല്ലാവർക്കും വിതരണം ചെയ്തിരിക്കുന്നത്.
ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല.
സന്തോഷമാണോ?
ആ. ഈ പത്മനാഭൻ്റെ പുസ്തകമാണ്.
സാധാരണ ഏതൊക്കെ ടൈപ്പാ വായിക്കാറ്?
സ്റ്റോറി ബുക്സ്, ജനറൽ നോളജ് അങ്ങനത്തെയൊക്കെയാണ്.
ഈ ദിവസം മറക്കോ ഈ പുസ്തകം കിട്ടിയോണ്ട്?
ഇല്ല.
എന്തെങ്കിലും കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
എന്ത് തോന്നി?
നല്ല ഇതല്ലേ, ഇഷ്ടം തോന്നി, നല്ല കൊള്ളാം.
സമ്മാനം
ആ മാവ് നടാൻ വേണ്ടി തന്നെ. ബാക്കി ഒന്ന് നോക്കട്ടെ. ഇത് കളയാനല്ല, ഉപയോഗത്തിനാണ്.
എന്തെങ്കിലും സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇത് വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. കാരണം നമുക്ക് പ്രകൃതിക്ക് അനുയോജ്യമായ ചെടികളും വായിക്കാനുള്ള പുസ്തകങ്ങളും ഒരുപാട് വ്യത്യസ്തമായൊരു കല്യാണം.
ഇല്ല, ഇതുവരെ കിട്ടിയില്ല. ആദ്യമായിട്ടുള്ള അനുഭവമാണ്.
അതിന്റെ സന്തോഷമാണോ?
അതെ.
എന്ത് തോന്നുന്നു?
നല്ലതന്നെ.